ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 39. അരുളിയ ശക്തികളെ തുടർന്നു രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകം വിരതി വരാ വിഷമാ വിശേഷമൊന്നിത്തരമിവ രണ്ടു തരത്തിലായിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 39-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഇവിടെ പറഞ്ഞ രണ്ടു ശക്തികളെ തുടർന്ന് അവയുടെ ഉൾപ്പിരിവും രണ്ടുണ്ട്. ഈ ഉൾപ്പിരിവുകളിൽ ഒന്ന് സമയുടെ വിശേഷമാണ്, മറ്റൊന്ന് അവസാനമില്ലാത്ത വിഷമയുടെ, അതായത് അന്യയുടെ വിശേഷമാണ്. ഇങ്ങനെ രണ്ടു തരത്തിലാണ് ഈ ഉൾപ്പിരിവുകൾ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.